ഹായ് ഹലോ. അങ്ങനെ വീണ്ടും ഒരു അളിപിളി മഴക്കാലം കൂടെ വന്നെത്തിയിരിക്കുകയാണേ. മെയ് പകുതി ആയതേ ഉള്ളൂ, തുള്ളി തോരാത്ത മഴയാണ് ഇവിടൊക്കെ. ജൂണാകുമ്പം പിന്നെ പറയണ്ടല്ലോ, ചക്കയും മാങ്ങയും എല്ലാം പഴുത്ത് ചാടാൻ തുടങ്ങിട്ടോ. ഇവിടാണെ ചക്കയൊക്കെ പ്ലാവിന്റെ ചുവട്ടിൽ ഒരുപാട് പഴുത്ത് ചാടാൻ തുടങ്ങി ഇപ്പം തന്നെ. മഴ തുടങ്ങിയതോടെ കൂഴച്ചക്കയൊക്കെ എല്ലാം കൂടെ താഴോട്ട് വീഴാൻ തുടങ്ങി. നമുക്ക് ഏറ്റവും പ്രിയം വരിക്കച്ചക്ക ആയതുകൊണ്ട് തന്നെ കൂഴച്ചക്ക എന്നും വേസ്റ്റാണ്. ഈ കൂഴച്ചക്കയ്ക്ക് നല്ല മധുരമാട്ടോ. എങ്കിലും ഇതിങ്ങനെ അളിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നതുകൊണ്ടും ഇതിന്റെ നാര് ഭയങ്കരമായതുകൊണ്ടുമൊക്കെ ആർക്കും കൂഴച്ചക്ക വേണ്ട. നമുക്കും വരിക്കച്ചക്കയോട് തന്നെയാട്ടോ പ്രിയം. എങ്കിലും ഇത് ഒരുപാടിങ്ങനെ വീണു പോകുന്ന കാണുമ്പോഴേ കുറച്ചൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ തോന്നും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കഴിക്കാൻ നല്ലൊരു നൊസ്റ്റ് ഫീൽ ചെയ്യുന്നില്ലേ? ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ നിങ്ങളൊക്കെ? ഇതിന്റെ ഈ നീരിങ്ങനെ കഴിച്ചിട്ടേ അതങ്ങ് കളയും. എങ്കിലും കൂഴച്ചക്ക വേസ്റ്റാക്കാൻ വരട്ടെ കേട്ടോ. അതിലും നല്ല മധുരമുള്ള ചക്കയാണ് കൂഴച്ചക്ക. അതുകൊണ്ട് നമുക്ക് കൂഴച്ചക്കയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒരു അരിപ്പപാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് കൊടുത്താൽ മതി. അതിന്റെ നീരൊക്കെ പുറത്തേക്ക് വരും. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അരിപ്പ പാത്രത്തിലിട്ട് ഉടച്ചുടച്ചെടുത്താൽ മതി കേട്ടോ. കൂഴപ്പഴം പറിച്ചെടുത്തിട്ടേ ഇതുപോലെ ഇതിങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പൾപ്പെല്ലാം നമുക്ക് വേറെ കിട്ടും. ഇത് കണ്ടോ, ഞാനിങ്ങനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇതിന്റെ കുരുവും വേറെ കിട്ടും. കുറച്ച് ചക്കച്ചുളയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പൾപ്പ് കിട്ടും കേട്ടോ. ദേ ഇത് കണ്ടോ, ഇങ്ങനെ പൾപ്പ് ചാടി വരുന്നത്. അത് നാരൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ടുള്ള പൾപ്പ് കിട്ടും. ഈ പൾപ്പ് കൊണ്ട് നമുക്ക് ചക്ക കൊണ്ട് ഹൽവ ഉണ്ടാക്കാം, കുമ്പിളുണ്ടാക്കാം, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാം കേട്ടോ. ഇത് ഈ പൾപ്പ് ഉപയോഗിക്കുമ്പം നമുക്ക് വരിക്കച്ചക്കയെക്കാട്ടിലും ഒരു പടി മുന്നിൽ കൂഴച്ചക്കയുടെ ഈ പൾപ്പ് തന്നെയാട്ടോ നിൽക്കുന്നത്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ കൂഴച്ചക്ക ഇനി കിട്ടുമ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ പൾപ്പെടുത്ത് ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ ഒരുപാട് കാലം സൂക്ഷിക്കാനും പറ്റും. ഈ പൾപ്പെടുത്തിട്ട് നമുക്ക് അടികട്ടിയുള്ളൊരു പാത്രത്തിൽ നന്നായിട്ട് ഇളക്കി ഇതിന്റെ ഈർപ്പമൊക്കെ വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയും പ്രിസർവ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇപ്പോൾ ഒരുപാട് ചക്കയുടെ സീസണാണ്. അപ്പം വെറുതെ കളയണ്ട, ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചോളൂ കേട്ടോ. ചക്കയില്ലാത്ത കാലത്ത് നമുക്കിങ്ങനെയൊക്കെ കഴിക്കാം. ഇതിന്റെ പൾപ്പ് കണ്ടോ, നല്ല ഫൈനായിട്ടിരിക്കുന്നത്. നാരോ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല നമ്മൾ അരിപ്പയിൽ അരിച്ചെടുത്ത ആ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് വരിക്കച്ചക്ക ഒരുപാടുണ്ടെങ്കിലുമേ ഇങ്ങനെ എടുക്കുന്ന കൂഴപ്പൾപ്പ് കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾക്ക് ഒരു പ്രത്യേക രുചിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മെനക്കെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇച്ചിരി മെനക്കെട്ട പരിപാടി തന്നെയാണ്. വരിക്കച്ചക്കയാകുമ്പം നമ്മളിതേ ഇതുപോലെ എടുത്തിട്ട് ചുളയെടുത്ത് പിന്നെ അത് അരിഞ്ഞ് വേവിച്ച് അല്ലെങ്കിൽ മിക്സിയിലടിച്ച് അങ്ങനെ ഒരുപാട് പണികളുണ്ട്. ഇതാകുമ്പോൾ ഇതൊന്നുമില്ല, നേരെ അരിപ്പപ്പാത്രത്തിലിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കിയെടുത്താൽ മതി. ഒരു തരിയും ഒന്നുമില്ലാതെ നല്ല ഫൈൻ പൾപ്പ് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, ദേ കുരു വേറെ വന്നു, അതിന്റെ ആ ചണ്ടി വേറെ വന്നു.
ഇതുവരെ കൂഴപ്പഴം കൊണ്ട് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഉറപ്പായാലും അടുത്ത തവണ ഇതുപോലെ ട്രൈ ചെയ്യണം. ഇത് കണ്ടോ, ഇതൊന്ന് അടുപ്പേ വെച്ച് കുറുക്കി തേങ്ങ, ഏലക്ക, ജീരകമൊക്കെ ഇട്ട് വിളയിച്ചെടുത്താൽ വരിക്കച്ചക്ക കൊണ്ടുണ്ടാക്കുന്ന വിളയിച്ചത് മാറി നിൽക്കും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായാലും അടുത്ത തവണ കൂഴച്ചക്ക കൊണ്ട് ഇതുപോലൊരു പൾപ്പ് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ, ഇനി ആരും കൂഴച്ചക്ക വേസ്റ്റാക്കണ്ട.